നമസ്കാരം. നമ്മുടെ കേരളം ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. തീർച്ചയായിട്ടും ടൂറിസം എന്നത് നമ്മുടെ സംസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട വരുമാന മാർഗങ്ങളിൽ ഒന്ന് തന്നെയാണ്. ശ്രീ PA Muhammad Riyas എന്ന വ്യക്തിയാണ് നമ്മുടെ ടൂറിസം മന്ത്രി. അദ്ദേഹം തന്നെയാണ് പൊതുമരാമത്ത് കൈകാര്യം ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരിന്റെ 5 ഹൈവേ പദ്ധതികളിൽ ഇദ്ദേഹത്തിന്റെ ഫ്ലക്സും പടവും ഒക്കെ വെച്ച്, അതായത് സംസ്ഥാന പൊതുമരാമത്ത് മന്ത്രിയാണ് ഈ ദേശീയ പാത കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചില പോസ്റ്റുകളൊക്കെ തന്നെ ചില കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകളിലൊക്കെ കണ്ടു. ദേശീയപാത പദ്ധതിയും അതിന്റെ മറ്റു കാര്യവും ഒക്കെ നോക്കുന്നത് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയവും മന്ത്രി നിതിൻ ഗഡ്കരിയുമാണ്. കേരളം തീർച്ചയായിട്ടും ഇന്ത്യയിലായതുകൊണ്ട് കേരളത്തിലേക്കും തീർച്ചയായിട്ടും ദേശീയപാത വരും, വികസിക്കും, അതിൻ്റെതായ നടപടിക്രമങ്ങൾ തുടരും. അതിന് റിയാസിന്റെ ഫ്ലക്സ് വെച്ച് പോസ്റ്റ് അടിച്ചിട്ടോ പോസ്റ്റ് ഇട്ടിട്ടോ കാര്യമൊന്നുമില്ല. ഇട്ടോട്ടെ, അതിന് കുഴപ്പമില്ല. ഇവിടെ കേരളം വികസിക്കണം എന്ന് മാത്രമേ കേന്ദ്രത്തിനുള്ളൂ. ഫ്ലക്സും പടവും ഒക്കെ വെക്കുന്നതൊക്കെ അവരവരുടെ താല്പര്യത്തിനനുസരിച്ച്, അല്ലെങ്കിലും മറ്റുള്ളവൻ ചെയ്യുന്നതിന്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ ഒരു പ്രത്യേക കഴിവ് ഈ CPM സംവിധാനങ്ങൾക്കുണ്ട്. അതല്ല പറഞ്ഞു വരുന്നത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജില്ലയിലെ ടൂറിസ്റ്റ് കേന്ദ്രമായ വർക്കലയിൽ ഒരു വിദേശിക്ക് അതിക്രൂരമായ മർദ്ദനമേറ്റു. ഈ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് സ്റ്റാഫ് തന്നെയാണ് മർദ്ദിച്ചത് എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ വരുന്നത്. തീർച്ചയായിട്ടും ഇവിടെ ടൂറിസ്റ്റുകൾ എങ്ങനെ വരും? കേരളത്തിൽ വന്നാൽ സ്ഥലങ്ങൾ കാണുക മാത്രമല്ല, നല്ല ഇടിയും കിട്ടും എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടു. ഇവിടെ ഇതിനൊന്നും ഒരു സംവിധാനമില്ലേ? വിദേശ ടൂറിസ്റ്റുകളെ സ്വീകരിക്കുന്നതും അവർക്ക് നല്ല ഒരു ആതിഥ്യ മര്യാദയോടെ അവരോട് പെരുമാറുന്നതും ഒക്കെ തന്നെ അത്യാവശ്യമായ കാര്യങ്ങളല്ലേ? അതിനുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളൊന്നും ഇവിടുത്തെ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് സ്റ്റാഫുകൾക്കും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും കൊടുക്കുന്നില്ലേ? അതോ കേരളത്തിൽ വന്നാൽ ഇടി കൊടുത്തേ വിടൂ, ആരായാലും ഇടിക്കും, സായിപ്പാണെങ്കിൽ രണ്ടിടി കൂടുതൽ ഇടിക്കും. ഈ സായിപ്പ് ഇനി ഇങ്ങോട്ട് വരില്ല. മാത്രമല്ല, ഇയാളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഇങ്ങോട്ട് വരാൻ പ്ലാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ അയ്യോ നിങ്ങൾ അങ്ങോട്ട് പോകരുത്, അവിടെ ചെന്നാൽ ടൂറിസ്റ്റുകാർ അല്ലെങ്കിൽ അവിടെ കേരളത്തിൽ ചെന്നാൽ ഇടി കിട്ടും എന്ന് പറയില്ലേ? എന്തൊരു നാണം കെട്ട ഏർപ്പാടാണ്. എത്ര പരിതാപകരമാണ് ഇവിടുത്തെ സംവിധാനങ്ങളുടെ സിസ്റ്റം എന്നൊക്കെ വീണ ജോർജ് പറയുന്നത് പോലെ പറയാം. പക്ഷേ സിസ്റ്റം മൊത്തം അവതാളത്തിലാണ്. സിസ്റ്റം നിയന്ത്രിക്കാൻ ആരുമില്ല. ടൂറിസം മന്ത്രി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചോ എന്ന് നമുക്കറിയില്ല. ഇപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്: ഈ നാട്ടിലെ അവസ്ഥയുടെ പേരിലും താങ്കൾ നേരിട്ട വിഷമത്തിന്റെ പേരിലും ഒരു മലയാളി എന്ന നിലയിൽ താങ്കളോട് ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു സുഹൃത്ത് ഈ ഒരു പോസ്റ്റ് എഴുതിയിരിക്കുന്നത്. അയാൾ ഇടികൊണ്ട് ഇരിക്കുന്ന ഒരു ചിത്രവും കൊടുത്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ടൂറിസം മന്ത്രി, കേരളത്തിൽ വന്ന് ക്രിക്കറ്റ് കളിച്ച വിദേശ താരത്തെ മാത്രം വീഡിയോ കോൾ വിളിച്ച് അഭിനന്ദനങ്ങൾ അറിയിച്ചാൽ പോരാ. ജോൺ ടി റോഡ്സ് കേരളത്തിൽ വന്ന് ക്രിക്കറ്റ് കളിച്ചല്ലോ, അറിയിച്ചാൽ പോരാ. വർക്കലയിൽ ക്രൂരമായ മർദ്ദനത്തിന് ഇരയായ ഈ മനുഷ്യനെ കൂടി വിളിച്ച് കാര്യങ്ങൾ തിരക്കണം. ഒരു വിദേശ പൗരനാണ് മർദ്ദനമേറ്റത്. കേരളത്തിന്റെ ടൂറിസം മേഖലയ്ക്ക് തന്നെ അപമാനമാണ് ഈ വാർത്ത. ഇതിൽ കാര്യമായ ശിക്ഷാ നടപടിയൊന്നും ഉണ്ടായില്ല എങ്കിൽ ടൂറിസ്റ്റുകൾക്ക് സുരക്ഷിതമല്ലാത്ത ഇടമായി കേരളം വിലയിരുത്തപ്പെടും. പലരും കേരളത്തിലേക്ക് വരുന്നത് വേണ്ടെന്ന് വെക്കും. നമ്മുടെ വരുമാനം തന്നെ ഇടി.
മലയാളികൾക്കും ഇവരുടെ നാട്ടിൽ പഠനത്തിനും ജോലിക്കുമൊക്കെ പോകാനുള്ളതാണ്. അപ്പോഴും അവർ ഇങ്ങനെ നമ്മളോട് കാണിക്കുമ്പോൾ നമ്മൾ എങ്ങനെ മിണ്ടും? കാണാതെ പോയ തന്റെ മൊബൈൽ അന്വേഷിച്ചു പോയതാണ് കാരണം എന്ന് മാധ്യമങ്ങളിൽ കൂടി അറിഞ്ഞു. റിസോർട്ടിലെ ജീവനക്കാർക്ക് പരാതിയുണ്ടെങ്കിൽ പോലീസിൽ അറിയിച്ചു വേണ്ട നടപടികൾ എടുക്കണമായിരുന്നു. അല്ലാതെ ഇങ്ങനെ തല്ലി അവശനാക്കേണ്ട കാര്യമില്ലല്ലോ. നിയമം കയ്യിലെടുക്കാൻ ആർക്കും അവകാശമില്ല. എന്തായാലും മർദ്ദിച്ചവർക്കെതിരെ കർശന നടപടിയെടുത്ത് വേണ്ട ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാക്കി സർക്കാർ ചെലവിൽ ഇദ്ദേഹത്തെ നാട്ടിൽ കൊണ്ട് കാണിക്കണം. അതാണ് നമ്മുടെ ആതിഥ്യ മര്യാദ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ചെറിയ പോസ്റ്റാണ്, എന്നാൽ പോലും അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. റിസോർട്ടിലെ ജീവനക്കാർ മർദ്ദിച്ചു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ മൊബൈൽ കാണാതെ പോയിട്ട് ഇദ്ദേഹം അന്വേഷിച്ചു. അപ്പം ഈ റിസോർട്ടുകാർ എടുത്തോ എന്ന് ചോദിക്കുകയോ മറ്റോ ചെയ്തു, അത്രേ കണ്ടോ എന്ന് ചോദിക്കുകയോ മറ്റോ ചെയ്തു. അതിന് ഇടിയാണ് കൊടുത്തത്. റിസോർട്ടുകാർ തന്നെ അടിച്ചു മാറ്റിയതാകാം, വേറെ ആരും അവിടെ വരാനില്ല. എന്തൊക്കെയായാലും ആതിഥ്യ മര്യാദ കേമമാകുന്നുണ്ട്. കേരളത്തിൽ വന്നാൽ ഇടി കിട്ടും, ഇടി കൊണ്ട് പദം വരും എന്നുള്ള കാര്യം ഇപ്പോൾ വിദേശ പൗരന്മാർക്കടക്കം. ഇത് നമ്മുടെ ഇവിടെ മാത്രം പ്രചരിക്കുകയല്ല. ഇതിപ്പോ ഇദ്ദേഹത്തിന് ഇടി കൊണ്ടത് ഇദ്ദേഹം തന്നെ ചിലപ്പോൾ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലോ ഇട്ടിട്ടുണ്ടാകാം. ഇത് അയാളുടെ രാജ്യത്തും ഇത് കാണും. കേരളത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നല്ല ഇടി കിട്ടും, ഒരു കാര്യവുമില്ലാതെ എന്തെങ്കിലും കാര്യം അന്വേഷിച്ചാൽ പോലും ഇടി കിട്ടും, തൊഴി കിട്ടും, ആശുപത്രിയിൽ കിടക്കേണ്ടി വരും എന്നുള്ള കാര്യം വിദേശ ടൂറിസ്റ്റ് ഏജൻസികളും മറ്റു കാര്യങ്ങളുമൊക്കെ അറിഞ്ഞു കാണും. എന്തൊരു നാണക്കേടാണ്, എത്ര പരിതാപകരമായ ഗുരുതരമായ അവസ്ഥയാണ് കേരളത്തിൽ ഈ ടൂറിസം എല്ലാ വകുപ്പിലും അതെ, ടൂറിസം വകുപ്പിലൊക്കെ തന്നെ നടന്നു പോകും. സങ്കടകരം തന്നെ, കഷ്ടം തന്നെ.